Congress ഇനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയാണോ? ഒരു തരത്തിലുള്ള വിലപേശലാണോ ഇത്?
അരുൺ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം നിലവിൽ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചില്ല എങ്കിൽ പൂർണ്ണമായും UDF അവ തൃണമൂലിനെ അവഗണിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ ഉയർന്ന വികാരം. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത്തരമൊരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. രണ്ട് ദിവസം സമയം കൊടുക്കുക എന്നുള്ളത്, അഥവാ യു നേരത്തെ അഞ്ച് മാസം മുമ്പ് തന്നെ മുന്നണി പ്രവേശനം ആവശ്യപ്പെട്ടുകൊണ്ട് UDF ഇന് ഔദ്യോഗികമായി PV Anvar കത്ത് നൽകിയിരുന്നു. അതിനുശേഷം UDF യോഗം ചേർന്നുകൊണ്ട് തന്നെ സഹകരിപ്പിക്കാമെന്ന് തീരുമാനിക്കുകയും ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് അറിയിക്കുകയും ചെയ്തു. പക്ഷേ മാസങ്ങൾ പിന്നിട്ടിട്ടും UDF നേതൃത്വം വഞ്ചനാപരമായ ഒരു നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് തൃണമൂൽ Congress ഉന്നയിക്കുന്ന ആരോപണം. അതുകൊണ്ട് തന്നെ നിലവിൽ രണ്ട് ദിവസത്തിനകം ഈ UDF ഇന്റെ മുന്നണി പ്രവേശനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ല എങ്കിൽ അവിടെ നിലമ്പൂരിൽ PV Anvar ഇനെ മത്സരിപ്പിക്കും മത്സരിപ്പിക്കും അവിടെ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് തൃണമൂൽ Congress നേതാക്കൾ പറയുന്നത്. അഥവാ തൃണമൂൽ PV Anvar ഇനെ UDF ഇനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ LDF ഇനെ ജയിപ്പിക്കുന്നതിന് വേണ്ടിയോ മത്സരിക്കുക എന്നല്ല, മറിച്ച് PV Anvar ഇനെ അവിടെ ജയിക്കാനുള്ള സാധ്യതയും സാഹചര്യമുണ്ട്. അതുകൊണ്ട് ജയിക്കാൻ വേണ്ടി തന്നെ PV Anvar ഇനെ അവിടെ മത്സരിപ്പിക്കുമെന്ന് നേതാക്കൾ ആണയിട്ട് പറയുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ UDF ഇലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ ശേഷം ഇല്ലെങ്കിൽ ഇന്ന് അടക്കം Congress നേതാക്കൾ നടത്തിയ പ്രതികരണത്തിലൊക്കെ തന്നെ PV Anvar ഉമായി ഇനിയൊരു സന്ധിയുമില്ല എന്നുള്ള രീതിയിൽ വലിയ ശക്തമായ അല്ലെങ്കിൽ രൂക്ഷമായ പ്രതികരണങ്ങൾ Congress നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഭീഷണിക്ക് മുമ്പിൽ തൽക്കാലം വഴങ്ങേണ്ടതില്ല എന്നുള്ള നിലവാരത്തിലേക്ക്, ഇല്ലെങ്കിൽ ഒരു തിക തിരിച്ചും ഇങ്ങോട്ട് ഉപയോഗിച്ച അതേ ഭീഷണിയുടെ ഭാഷയിൽ തികച്ചുമുള്ളൊരു ഭീഷണി സ്വരത്തിലുള്ള ആ ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം തന്നെയാണ് ഇപ്പോൾ തൃണമൂൽ Congress നടത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ട് ദിവസത്തിനകം ഔദ്യോഗികമായി തന്നെ തൃണമൂൽ Congress ഇന്റെ പ്രഖ്യാപനം നടത്തിയില്ല എങ്കിൽ, ഇല്ലെങ്കിൽ നേരത്തെ പലതവണ ഇന്നലെ വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഈ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉടൻ പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള സൂചനകൾ ഇല്ലെങ്കിൽ അത്തരം പരാമർശങ്ങൾ പ്രതിപക്ഷ നേതാവ് നടത്തിയിരുന്നു. പക്ഷേ അത് വിലക്കെടുക്കാനാവില്ല എന്നുള്ളതാണ് തൃണമൂൽ Congress നേതാക്കൾ പറയുന്നത്. നേരത്തെയും പലതവണ അത്തരം പരാമർശങ്ങളും പ്രതികരണങ്ങളും നടത്തിയിരുന്നു. പക്ഷേ ഒരു തവണ പോലും ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, പുറത്തു നിന്നുള്ള പിന്തുണ ഇല്ലെങ്കിൽ അസോസിയേറ്റ് ആയിട്ടുള്ള ഒരു ഘടകകക്ഷി, അങ്ങനെയുള്ള അത്തരം സഹകരണ വാക്കുകളൊന്നും തന്നെ വേണ്ട. നിലമ്പൂർ എല്ലാ ഘടകകക്ഷികളും എങ്ങനെയാണോ നിലവിൽ UDF ഇൽ പ്രവർത്തിക്കുന്നത്, അഥവാ മുസ്ലിം ലീഗ് ആണെങ്കിലും കേരള Congress ആണെങ്കിലും ഇല്ലെങ്കിൽ ഏതൊക്കെ ഘടകകക്ഷികൾ പ്രവർത്തിക്കുന്നു, ആർ എസ് പി അടക്കം ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ അതിന് സമാനമായ രീതിയിൽ തന്നെ തൃണമൂൽ Congress ഇനെയും ഒരു ഘടക പൂർണ്ണ തോതിലുള്ള ഒരു ഘടകകക്ഷിയായി അംഗീകരിക്കണം. അങ്ങനെ ഘടകകക്ഷിയായി അംഗീകരിക്കുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രവർത്തിക്കും. നിലവിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ പല വിവാദങ്ങളും ഇല്ലെങ്കിൽ വിമർശനങ്ങളും പോരായ്മകളും ഒക്കെ ഉയർത്തിയിട്ടുണ്ടെങ്കിലും മുന്നണിയുടെ ഭാഗമായി കഴിഞ്ഞാൽ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രവർത്തിക്കും. അതല്ല എങ്കിൽ രണ്ട് ദിവസത്തിനകം തന്നെ സംസ്ഥാന ഇപ്പോൾ നിലമ്പൂർ കമ്മിറ്റി യോഗത്തിലെടുത്ത തീരുമാനം സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിൽ അവതരിപ്പിക്കും. അതിനുശേഷം PV Anvar ഇനെ അവിടെ മത്സരിപ്പിക്കുകയും ചെയ്യും. നോമിനേഷൻ നൽകുന്നതിന് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതുകൊണ്ട് രണ്ട് ദിവസത്തിനകം തന്നെ UDF ഔദ്യോഗികമായി തീരുമാനം അറിയിക്കുക എന്നുള്ള ആവശ്യമാണ് നേതാക്കൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അഥവാ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു വലിയൊരു രാ-
ഓക്കെ, അഷ്കർ അലി വിവരങ്ങൾ നൽകുന്നത്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് കൂടുതൽ നാടകീയമാവുകയാണ്. PV Anvar മത്സരരംഗത്തുണ്ടാവും. UDF ഇന്റെ ഘടകകക്ഷിയായി രണ്ട് ദിവസത്തിനുള്ളിൽ അംഗീകരിച്ചില്ലെങ്കിൽ, പ്രഖ്യാപിച്ചില്ലെങ്കിൽ തൃണമൂൽ Congress ഇന്റെ സ്ഥാനാർത്ഥിയായി PV Anvar നിലമ്പൂരിൽ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ നിലമ്പൂർ നിയോജക മണ്ഡലം തൃണമൂൽ Congress കമ്മിറ്റി എടുത്തിരിക്കുന്ന തീരുമാനമായി സുഗു ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞത് ഉടൻ തന്നെ ആ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ്. UDF ഇന്റെ ഘടകകക്ഷിയായി പി വി അൻവറിനെ തൃണമൂൽ Congress ഇനെ പ്രഖ്യാപിച്ചാൽ പി വി അൻവറും ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രചരണ രംഗത്തേക്ക് വരും എന്നാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. ഇനി പന്ത് കിടക്കുന്നത് Congress ഇന്റെ കോർട്ടിലാണ്, UDF ഇന്റെ കോർട്ടിലാണ്. Congress ഘടകകക്ഷിയായി പി വി അൻവറിനെ പ്രഖ്യാപിച്ചാൽ, തൃണമൂൽ Congress ഇനെ പ്രഖ്യാപിച്ചാൽ പി വി അൻവറിനും ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായി പ്രചരണത്തിനിറങ്ങേണ്ടി വരും. ഇന്നലെ വരെ ആര്യാടൻ ഷൗക്കത്തിന് തള്ളിപ്പറഞ്ഞ പി വി അൻവറിന് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടിയിട്ട് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങേണ്ടി വരും.